ഇത്രയും കഷ്ടപ്പെട്ടുകൂടെ നമ്മൾ
ജഡ്ജസ് എവിടെ? ജഡ്ജസ് എവിടെ? അങ്ങനെയാണ് ഇരിക്കുകയാണ്.
കാഴ്ചക്കാർക്ക് ജഡ്ജസിനെ കാട്ടി നിലവാരമുണ്ടെന്ന് നടത്തിപ്പുകാരെ മനസ്സിലാക്കണം.
എല്ലാം പോയി. ഇനി അടുത്ത വർഷം തൊട്ടില്ല, അത്ര തന്നെ, അത്രേ പറയാവുള്ളൂ.
റിമാർക്ക് പോലും അറിയാതെ ജഡ്ജസ് എന്തിനുകൊണ്ട് ഓടിയത്?
ആറ്റിങ്ങലിൽ നടന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിനിടെ സം_ഘ_ർ_ഷം. ഡിസംബർ 1-ന് തിരിതെളിഞ്ഞ ജില്ലാ കലോത്സവത്തിന് ഇന്ന് സമാപനമാകുന്നതിനിടെയാണ് നാടൻപാട്ട് മത്സരവേദിയിൽ സംഘർഷമുണ്ടായത്. വേദി 2-ലായിരുന്നു നാടൻപാട്ട് മത്സരം അരങ്ങേറിയത്. മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് RRV സ്കൂളിലെ കുട്ടികളാണ്. എന്നാൽ ജഡ്ജസ് പക്ഷപാതപരമായി പെരുമാറിയെന്നും അർഹതപ്പെട്ടവരെ തഴഞ്ഞെന്നും ആരോപിച്ച് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും രംഗത്തെത്തുകയും ഒടുവിൽ സംഘർഷത്തിലേക്ക് കലാശിക്കുകയും ചെയ്തു.
ഇത്രയും കഷ്ടപ്പെട്ടുകൂടെ നമ്മൾ
ജഡ്ജസ് എവിടെ? ജഡ്ജസ് എവിടെ? അങ്ങനെയാണ് ഇരിക്കുകയാണ്.
അവരുടെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേനും വീഡിയോ സംഭവം എല്ലാം എവിടെ പോയി? ഇപ്പൊ ബാക്കിയുള്ളവർ ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുകയല്ലേ?
ഇങ്ങനെ സംസാരിച്ചിട്ട് പോയാൽ മതി. ഇതിന് ഇവർക്ക് ഒന്നും കൂടെ മത്സരം നടത്തിക്കൂടെ? ഒന്നാമത് ആ വിധി നിർണ്ണയം കൊണ്ടുവരട്ടെ. നമ്മളെ മുമ്പിൽ കൊണ്ടുവരണം. ജഡ്ജസ്.
പിള്ളേരെ നിന്നാണ് വാങ്ങിക്കുന്നത്.
അവരുടെ പ്രോഗ്രാം കഴിഞ്ഞപ്പോഴത്തേനും വീഡിയോ സംഭവം എല്ലാം എവിടെ പോയി? ഇപ്പൊ ബാക്കിയുള്ളവർ ഇവിടെ പ്രോഗ്രാം അവതരിപ്പിക്കുകയല്ലേ?
ഇങ്ങനെ സംസാരിച്ചിട്ട് പോയാൽ മതി. ഇതിന് ഇവർക്ക് ഒന്നും കൂടെ മത്സരം നടത്തിക്കൂടെ? ഒന്നാമത് ആ വിധി നിർണ്ണയം കൊണ്ടുവരട്ടെ. നമ്മളെ മുമ്പിൽ കൊണ്ടുവരണം. ജഡ്ജസ്.
പിള്ളേരെ നിന്നാണ് വാങ്ങിക്കുന്നത്.
നേതാവാണ്. ഞാൻ കൃത്യമായിട്ട്
നേരെ നിൽക്കണേ കിട്ടിയില്ല.
റാങ്ക് എത്രന്ന് പോലും പറയാതെയാണ് അവർ പോയത്. അവർ ആ അതെ, പ്രതിഷേധം തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾ ഇവിടെ നടത്തിയത് പ്രതിഷേധമാണ്.
ഫസ്റ്റ് അവർക്ക് എന്ത് കിട്ടിയെന്നുള്ള കാരണം പോലും അവർ പറയാതെയാണ് പോയത്. റിമാർക്ക് പോലും പറയാതെ ജഡ്ജസ് എന്തിനുകൊണ്ട് ഓടിയത്? നമ്മുടെ ഡിഫോൾട്ട് എന്താണ്? ഇവിടെ
അവർ വേറെ ഒന്നും പറഞ്ഞില്ല, വെറുതെ ഫസ്റ്റ് മാത്രം പറഞ്ഞിട്ട് പോയി. അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ കാരണം, എന്താണ് ഒരു വക പറയാതെയാണ് പോയത് ജഡ്ജിമാര്.
വേദിയിലുള്ള കുറെ പേര് പറയാണ് നമ്മൾ ഡിസേർവ് ആണ്, നമ്മളെക്കാളും ഡിസേർവ് വേറെ അവരില്ല എന്ന് പറയാണ്. എന്നിട്ട് അവർക്ക് എന്ത് കൊടുത്തത്? ജഡ്ജസ് എന്ത് ഓടിയത്, ഇങ്ങനെ ഒളിച്ചോടിയത് എന്തിനാണ്?
നമ്മുടെ ടീച്ചർമാര് നേരത്തെ ഇത് അറിഞ്ഞ് നമ്മൾ എന്നിട്ടും പെർഫോം ചെയ്ത് നമ്മുടെ കുറവ് മനസ്സിൽ ഇതാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർമാർ പറഞ്ഞില്ല.
കാരണം പറയാതെ.
അത്രയും അവർ നമ്മുടെ കൂടെ നിന്ന് ബോൾഡായിട്ട് നിന്നുകൊണ്ടാണ് നമ്മൾ ഇത്ര നന്നായിട്ട് പെർഫോം ചെയ്തത്.
നിങ്ങൾ അപ്പീലിന് പോയാന്നോ?
അപ്പൊ ഇനി പോവും, ഉറപ്പായി പോവും.
നേരത്തെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഒന്നാമത് ഈ വർഷത്തെ കലോത്സവത്തിലെ സംഘാടനവും ജഡ്ജ്മെന്റും വളരെ നിലവാരം കുറവാണ്. ഇത് സംഘാടകരെ പ്രീതിപ്പെടുത്താനാണോ അതോ എനിക്കറിയത്തില്ല. കാരണം ഗവൺമെന്റ് സ്കൂളുകൾ വന്ന് മത്സരിക്കണ്ടേ എന്നാണ് എന്റെ ചോദ്യം. ഇതാണ്ട് ഇവിടെ ഇന്ന് തന്നെ ഒരു നാലോളം സ്കൂളുകൾ അതിമനോഹരമായിട്ട് പെർഫോം ചെയ്തു. അപ്പൊ അതില് എല്ലാവർക്കും അറിയാം, പ്രതീക്ഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമുക്കറിയാം, നമ്മളിത് പഠിപ്പിക്കുന്നതും ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നത് എന്താണെന്ന് മനസ്സിലായത് നിങ്ങൾക്ക്? എന്തായിരിക്കും? ഒരു നിലവാരം ഇല്ലാത്തൊരു സ്കൂളിന് കൊടുത്തിരിക്കുന്നു. അവര് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ മീഡിയ വന്ന് അവരെ കവർ ചെയ്തിട്ട് പോയിരിക്കുന്നു. അവര് വളരെ ഹാപ്പി ആയിട്ട് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതിന് മുന്നേ മീഡിയ വന്ന് എടുത്തിട്ട് പോയിരിക്കുന്നു. അപ്പൊ അവർക്ക് എങ്ങനെ അറിയാൻ പറ്റി ഇതൊക്കെ? ഇതെങ്ങനെ അറിയാൻ പറ്റി? ഈ നിൽക്കുന്ന ഇത്ര ആൾക്കാരൊക്കെ മണ്ടന്മാരാണോ? ഒരു സ്കൂളിനെയും പ്രസന്റ് ചെയ്ത് പറയുന്നതല്ലേ ഇത്. ഇത് നിൽക്കുന്ന നാലോ അഞ്ചോ സ്കൂളുകൾ അസാമാന്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഒരു നാല് പേര് അതിനെടുത്തിട്ട് അതിലൊരാൾക്ക് കൊടുക്കാത്തവര്
ഏത് ഐറ്റമാണ് നമ്മൾ പറയുന്നത്?
നാടൻ പാട്ടിന്റെ
HSS വിഭാഗം അല്ലേ?
HSS വിഭാഗം നാടൻ പാട്ട്. നമ്മള് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു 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 ഐറ്റത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. വൃന്ദവാദ്യം എന്നൊരു ഐറ്റം എടുത്തു നോക്കുക. 20-21 വർഷമായിട്ട് ഒരു പ്രൈവറ്റ് സ്കൂളാണ് കൊണ്ടുപോകുന്നത്. അതിന്റെ മാധ്യമങ്ങളൊക്കെ നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾ തന്നെ വളരെ ബൂസ്റ്റ് ചെയ്ത് എഴുതി വിടുന്നുണ്ട്, എല്ലാ വർഷവും എഴുതി വിടുന്നുണ്ട്. അപ്പൊ അത് കാർമൽ മേള എന്നാക്കണായിരിക്കും നമുക്ക് നല്ലത്. വൃന്ദാവത്തിന്റെ കേസെടുക്കുക, 21 വർഷമായിട്ട് ഒരു സ്കൂൾ തന്നെ കൊണ്ടുപോയാണ്. നമ്മുടെ മോഡൽ സ്കൂളിൽ നിന്നുള്ള കുട്ടികളെ ഇറക്കി ട്രെയിനേഴ്സാണ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പീലും പോയി 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ഈ അപ്പീൽ സാമ്പത്തികം നമുക്ക് താങ്ങാൻ പറ്റുമോ? കുട്ടികളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ? ഈ അർഹതയുള്ള കുട്ടികളെ കൊടുക്കുക, അവര് കളിച്ച് പെർഫോം ചെയ്ത് വാങ്ങിക്കുക. അല്ലാതെ ഈ കുറച്ച് ജഡ്ജസിനെ സ്ഥിരമായിട്ട് വയ്ക്കുക, പിന്നെ കുറച്ച് സ്കൂളുകൾക്ക് മാത്രം കൊടുക്കുക, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ അപ്പീലിന്റെ ബാക്കിൽ നിന്ന് ഓടുക. ഇവരൊക്കെ പിള്ളേരെ മക്കളെ വളർത്തുന്ന അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ. അപ്പൊ ഈ പെർഫോം ചെയ്യുന്ന കുട്ടിയെ കൊടുക്കുക. ഇപ്പൊ തന്നെ 4 ടീമുകൾ ഏറ്റവും മനോഹരമായിട്ട് നാടൻ പാട്ടിന് ഇവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് കണ്ട വിവരമുള്ളവർക്കറിയാം, ജഡ്ജസിന് ചിലപ്പോൾ അറിയാൻ പറ്റൂല. അപ്പോ ഇവിടെ തന്നെ എന്താണ് സംഭവിച്ചത്? ഈ കുട്ടികളെ ഇത്രയും നാള് ഏകദേശം 2 അല്ലെ 3 മാസം കൊണ്ട് കഷ്ടപ്പെട്ട് പാരന്റ്സ് ഉൾപ്പെടെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്തിട്ട് എന്താ പ്രയോജനം? ഒരു നിലവാരമുള്ള ജഡ്ജസിനെങ്കിലും അവർ വെക്കണ്ടേ? അവിടെ ഇരിക്കുന്നവരുടെ നിലവാരം എന്താണെന്ന് അറിയാം. അവിടെ കാഴ്ചക്കാർക്ക് ജഡ്ജസിനെ കാട്ടി നിലവാരം ഉണ്ടെന്ന് നടത്തിപ്പുകാരെ മനസ്സിലാക്കണം. നമ്മൾ ആവശ്യപ്പെട്ട എന്താണ്? റിമാർക്ക് ഒന്ന് പറയുക. പോയിന്റ്സ് നമുക്ക് അറിഞ്ഞാൽ എന്താണ് കുഴപ്പം? എന്താണ് ഇപ്പൊ 4 ടീമുണ്ടല്ലേ 3 ടീമുണ്ട്. റിമാർക്സ് എന്താണ് പറഞ്ഞത്? ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. ഏതോ ഒരു സ്കൂളിന് കൊടുത്തു. അവരുടെ നേരത്തെ വന്ന് അവരെ ഒരു മീഡിയ കവർ ചെയ്തുകൊണ്ട് പോയി. ഇതൊക്കെ എന്താണ് അർത്ഥമാക്കുന്നത്? 4 അപ്പീലിന് പോയിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ ഇതേപോലെ കഷ്ടപ്പെട്ട് ഗവൺമെന്റ് സ്കൂളുകളിലെ കുട്ടികളെ പഠിപ്പിച്ച്, അല്ലെങ്കിൽ ഗവൺമെന്റ് സ്കൂളുകളിലെ കുട്ടികളെ വരണ്ടെന്ന് വെക്കുക ഇനി മുതൽ, അതല്ലേ നല്ലത്? എന്തിനാണ് ഇങ്ങനെ അധ്യാപകരും വിദ്യാർത്ഥികളും ഫണ്ട് പോലും ഇല്ലാതെ കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഈ നിങ്ങൾ മീഡിയ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റഡി ചെയ്ത് നോക്കുക. ഒരു ഒറ്റ സബ്ജക്ട് മാത്രം, ഈ വൃന്ദവാദി എന്നൊരു സബ്ജക്റ്റിന് മാത്രം 20 കൊല്ലം കൊണ്ട് തിരുവനന്തപുരത്ത് ഒരു സ്കൂൾ മാത്രം പോണു. ഒരു പ്രൈവറ്റ് സ്കൂളാണ്, കാർമൽ സ്കൂളാണ് തിരുവനന്തപുരത്തുള്ള. എന്തുകൊണ്ട് പോകണം? ബാക്കിയുള്ള കുട്ടികൾ പഠിക്കുന്ന സംഗീതമല്ലേ? പെർഫോം ചെയ്ത വീഡിയോസ് എടുത്ത് അനലൈസ് ചെയ്ത് നോക്കണം. കഴിഞ്ഞ 3 വർഷത്തെ, ഈ വർഷത്തെ സ്പെഷ്യലായിട്ട് നോക്കണം. ഈ വർഷത്തെ എടുത്ത് നോക്കണം, എത്ര മനോഹരമായിട്ടാണ് വൃന്ദവാദ്യത്തില് ബീറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്, ഏതിനാണ് പ്രൈസ് പോയിരിക്കണം നോക്കണം.
റിസൾട്ട് വരുന്നതിന് മുമ്പ് അവരിവിടെ ഹാളിൽ നിന്നപ്പോഴത്തേക്ക് അവരുടേത് മാത്രം ആ RRB സ്കൂളിൽ ആ കുട്ടികളുടേത് മാത്രം വന്ന് മീഡിയ കവർ ചെയ്തു. ഇതെങ്ങനെ? അവര് മാത്രം കൂളായിട്ട് നിന്ന് ബാക്കിയുള്ളവരെല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുക റിസൾട്ട് എന്താണെന്ന് അറിയാനായിട്ട്. അവര് മാത്രം വളരെ കൂളായിട്ട് ചെയ്തു. ബാക്കി എന്താ പറയാ, 12 ഇതുണ്ടായിരുന്നു, ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഈ 12 ഗ്രൂപ്പില് ഒരു മൂന്നാലെണ്ണത്തിന് മാത്രമേ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുള്ളൂ. ബാക്കി അസാധ്യമായിട്ട് പാടിയ 4-5 സ്കൂൾ വരെ ഉണ്ട്. അപ്പൊ അവരെന്തുകൊണ്ട് ഇത് നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചതിന് കൊടുത്തത്? അപ്പൊ ബാക്കിയുള്ളവർ എന്തിനാ വരുന്നത്? ഇപ്പൊ അടുത്ത വർഷം തൊട്ട് കലോത്സവമേ വേണ്ട, ഇത് സ്ഥിരം കലാപരിപാടിയാണ് ഇവിടെ കാശ് കൊടുത്ത് ഇത് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു പ്രഹസനം കാണിക്കുന്നത്. അപ്പീലിന് പോകാൻ പറയുന്ന അപ്പീൽ ഇപ്പൊ 5000 രൂപയാണ്. സാധാരണ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ഈ 5000 രൂപ എവിടെ നിന്ന് ഒപ്പിക്കും? എവിടെ നിന്ന് ഈ 5000 രൂപ ഉണ്ടാക്കും? അതിനൊരു മറുപടി പറയണ്ടേ? ഇതാണ് പരാതി. കാര്യം എന്ന് വെച്ചാൽ അവരിതും കാണിക്കുന്നില്ല, മാർക്കും കാണിക്കുന്നില്ല.
വാല്യൂ എന്തുകൊണ്ട് അവർക്ക് ഫസ്റ്റ് കിട്ടി, ഏതാണ് അവരുടെ വാല്യൂ പോയിന്റ്, അത് നമുക്കറിയണം. ഏതിന്റെ ബേസിലാണ്? ഒരു റിമാർക്സും പറഞ്ഞില്ല, റിമാർക്സ് പറഞ്ഞിട്ടില്ല.
നിയമമുണ്ട്.
അത് നിബന്ധനയാണല്ലോ, അതിന് മാർക്സ് പറയണ്ടേ? അപ്പൊ ബാക്കി
എങ്ങനെയാണ് അവർക്ക് ഫസ്റ്റ് കിട്ടി? ഇത്രയും ടൈറ്റ് കോമ്പറ്റീഷനിൽ അവർ ഫസ്റ്റ് വരാൻ ഏത് വാല്യൂ പോയിന്റ് ബേസിലാണ് അവർ ഫസ്റ്റ് വന്നത്? അവർ തന്നെ പറയുന്നുണ്ട്, കോമ്പറ്റീഷൻ ടൈറ്റ് ആയിരുന്നു, അവർക്ക് മാർക്കിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവർ തന്നെ പറയുന്നു.
എഫേർട്ട് പോയി, ക്ലാസ് പോയി, എല്ലാം പോയി, നമ്മളെ ക്യാഷ് പോയി, നമ്മളെ യൂണിഫോമിന് മുടക്കിയ ക്യാഷ് പോയി, അത് പോട്ടെ, എല്ലാം പോയി. ഇനി അടുത്ത വർഷം തൊട്ടില്ല, അത്ര തന്നെ, അത്രേ പറയാവുള്ളൂ.
സാധാരണ ഫലപ്രഖ്യാപനം കഴിഞ്ഞാൽ എന്തുകൊണ്ട് മറ്റുള്ളവർ പിന്നിലേക്ക് പോയെന്ന് ജഡ്ജസ് വിശദമാക്കാറുണ്ട്. എന്നാൽ ഇവിടെ അതുണ്ടായില്ല എന്നും തികച്ചും മനുഷ്യത്വരഹിതമായ നിലപാടാണ് ജഡ്ജസ് സ്വീകരിച്ചതെന്നുമാണ് മറ്റു മത്സരാർത്ഥികളുടെ ആരോപണം. സംഘർഷത്തെ തുടർന്ന് പോലീസെത്തി പ്രതിഷേധക്കാരെ നിയന്ത്രിച്ചു. അതിനിടെ പിന്തള്ളപ്പെട്ട മത്സരാർത്ഥികൾ വേദിക്ക് പുറത്ത് നാടൻപാട്ട് അവതരിപ്പിച്ച് പ്രതിഷേധം അറിയിച്ചു. 5 ദിനരാത്രങ്ങളിലായി നടന്ന ജില്ലാ സ്കൂൾ കലോത്സവം ഇന്ന് സമാപിച്ചു. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഒരു രാഷ്ട്രീയക്കാരൻ പോലും വേദി പങ്കിടാത്ത കലോത്സവമായിരുന്നു ഇക്കുറി നടന്നത്. അധ്യാപക സംഘടനകൾ മാത്രമാണ് കലോത്സവം നിയന്ത്രിച്ചത്. News desk, Kerala today.